ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ബിഗ് ബോസിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം സാറ്റർഡേ സൺഡേ ഷൂട്ടിംഗ് ഒറ്റ ദിവസം കൊണ്ട്, അതായത് ഇന്ന് കൊണ്ട് ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും വീക്കിലി ഒരാൾ പോവുമല്ലോ. അപ്പോൾ ആ ആളിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. മറ്റാരുമല്ല, നമ്മുടെ NISHANAയാണ് ഔട്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇപ്പം അപ്ഡേറ്റ് കൊണ്ടൊന്നും വിശ്വസിക്കാൻ പറ്റത്തൊന്നുമില്ല. അത് വേറെ വേറെ എപ്പിസോഡ് തന്നെ നമുക്ക് കണ്ട് നമുക്ക് അത് മനസ്സിലാക്കാം എങ്ങനെയാ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു നല്ലൊരു പ്ലെയർ ആണോന്ന് ചോദിച്ചാൽ അവർക്ക് അതിൻ്റെ A to Z കാര്യങ്ങൾക്ക് ഇവർ എന്ത് ഗെയിമാണെന്ന് പോലും അവർക്കറിയത്തില്ല. ഈ ഞാൻ വല്ല പന്തേറ് കളി എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളിയുടെ മൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അവരതിനെക്കുറിച്ച് പഠിക്കാൻ കുറച്ച് ടൈം വേണമെന്നിങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ജനങ്ങൾക്ക് അവരെ നിർത്താൻ താല്പര്യമില്ലായിരിക്കാം, അതായിരിക്കാം. പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു സുരേഷ് പോകാൻ ചാൻസ് കുറവാണെന്ന്, അതങ്ങനെ വരൂ. അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയുള്ള യാത്രയിൽ അവർ നല്ല രീതി റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോട്ടെ. എന്തായാലും ബിഗ് ബോസ് വന്നത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ ആലോചിച്ചു, ഈ ഓഡീഷൻ സമയത്ത് ഇവർക്കൊക്കെ എങ്ങനെ കിട്ടിയെന്ന് ആലോചിക്കുന്നത്. ഒരുപാട് കോമണേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു പാവങ്ങൾക്കൊക്കെ. ഇനിയുള്ള ഇതിലും അർഹതപ്പെട്ടവർക്കൊക്കെ കൊടുക്കുക. പിന്നെ എന്തായാലും അവർക്ക് ഇനിയുള്ള ജീവിതത്തിൽ നല്ല ഇതും ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ കിട്ടിയ അപ്ഡേറ്റ് ഇവിടെ വന്ന് പറയുന്നു. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അറിയാം എന്താ സത്യാവസ്ഥയെന്ന്. ഇപ്പോൾ അറിഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് അറിയിച്ചു. Thank you.